അല്ലാണ്ട് ഖുർആാൻ പറയട്ടെ ഇവിടെ കൂടി ആയിരക്കണക്കിന് ചെറുപ്പക്കാരോട് എന്റെ ഹൃദയത്തില് തുറന്നിട്ട് ഞാൻ ഖുർആാനിലെ കൂട്ടുകാരെ തുടങ്ങുകയാതാലും ആ തെറ്റിന്റെ പുറകില് കൂട്ടുകാരല്ലേ രാവിലെ പത്തൊൻ നോക്കിയാൽ നോക്കിയാലെ പെൺപാണിപം നടത്തുന്നത് ഒരാളല്ലല്ലോ ബാങ്ക് വിമർശനം നടത്തുന്നത് ഒരാളല്ലല്ലോ വടിയിലൂടെ കടന്നു പോകുന്നവനെ പിടിച്ചു പിടിച്ചിട്ട് കഴുത്തറത്തിട്ട് മാലക വരുന്നൊരു ഒരാളല്ലല്ലോ ജയിലിൽ വെച്ച് കൂട്ടുകൂടിയ കൂട്ടുകാർ അതല്ലെങ്കിൽ റോഡിൽ പല സൈഡിൽ വന്ന് നിൽക്കുന്ന ബസ്റ്റാൻഡിൽ വന്ന് നിൽക്കുന്ന പെണ്ണിനെ കാണുമ്പോ മൊബൈൽ ഫോണിൽ ഒരു നിന്ന് പറഞ്ഞ് കൂട്ടുകൂടി കൂട്ടുകാരല്ലയോ പാമപ്പെട്ട പെണ്ണിനെ മാന ബംഗം ഈ ഏതൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുവോ അത് അതൊരാള് തന്നെ ചെയ്യുന്നതല്ല കൂട്ടുകാരുടെ ദിവസങ്ങളോളം ആലോചിച്ച് കൂടാലോചനയുടെ പദ്ധതി ഉണ്ടാക്കി നടത്തുന്നതാ എല്ലാ തിന്മയുടെ മുകളിലും കൂട്ടുകാരുണ്ടെങ്കിൽ മദ്യപിക്കാനും പലിശ മേടിക്കാനും പട്ടച്ചാര നിന്റെ കൂടെ േ ഞാൻ വല്ലാതെ അതിശയിച്ചു പോയി കെടി നൗവലി വയലും കെടിഞ്ഞിട്ടാണ് ഞാൻ വരുന്നിട് ഒന്നര മണിക്കൂർ അവിടെ പ്രഭാഷണം കഴിഞ്ഞ് എന്റെ ബഹുമാനായ സുഹൃത്ത് മിസ്ബാഗി യൂസലിന്റെ കാറിൽ വരുമ്പോ റെയിൽവേ ക്രോസിന്റെ പുറകില് റെയിൽവേ ക്രോസിന്റെ ഗേറ്റ് തുറക്കുന്നതിനും രാത്രി നിൽക്കുമ്പോഴാണ് അവര് ബൈക്കിൽ രണ്ടും മൂന്നും പേരുമായി വഴന്ന് കേൾക്കാൻ വരുന്നു അറിയാതെ ചിന്തിച്ചു പോയി കൂടിയവരാണല്ലോ പള്ളത്തിൽ അഹമ്മദ് കബീർ വരുന്നുണ്ടോ എന്ന് പൊന്നുമോനെ നിന്റെ കൂട്ടുകാരനെ വിളിച്ച് ബൈക്കിൽ കേട്ട് വരുമ്പോ അല്ലാ കിട്ടപ്പെട്ട കൂട്ടുകാരാണ് നിങ്ങൾ കാരണം എന്തെന്നറിയോ തെട്ടിലോട്ട് വിളിക്കുന്നവൻ കൂട്ടുകാരനല്ല തെറ്റിലേക്ക് ക്ഷണിക്കുന്നവൻ കൂട്ടുകാരനല്ല മദ്യപിക്കാൻ സഹായിക്കുന്നവൻ കൂട്ടുകാരനല്ല അവൻ അവനിയതാത്ത കൂട്ടുകാരനല്ല കാരണം വഴിപറപ്പിച്ച കൂട്ടുകാരൻ ആരെന്നറിയുമോ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാദുവിന്റെ ഖുർആൻ പറയുകയാണ് പിശാദിന്റെ വാക്ക് കേട്ടപ്പോ പിശാദു വന്നിട്ട് ആദൻ ഹവ്വാ ദമ്പതികളോട് പറഞ്ഞപ്പോ പിശാദിന്റെ വാക്ക് കേട്ടിട്ട് ആദൻ നബിയും നദീം ഹൗവാം പഴം കഴിച്ചു അള്ളാന്റെ ഖുർആൻ പറയുന്നത് കേൾക്കുക ുടിയിലോട്ട് പറഞ്ഞു വിട്ടു ഖുർആാൻ അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞതാ അവർക്ക് വഞ്ചനയുടെ വഴി കാണിച്ചു കൊടുത്തു എന്റെ സഹോദരങ്ങളെ ആദ ആദനബിയേയും പറഞ്ഞു യഥാർത്ഥത്തിൽ ഇന്നും കൂട്ടുകാർ ചെയ്യുന്ന പരിപാടി ഇതാ ഏയ് ഇല്ലാൻ തക്കൂന മലക്കൈനെ ഒരു മാന്ത്രിക മര നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെ അത് തിന്നാൽ തീരാത്ത ഐശ്വര്യം കിട്ടും ഇന്നും കൂട്ടുകാർ പറയുന്ന ഇതാ ഒന്നും അറിയാത്ത അവൻ്റെ അടുക്കൽ വന്നിട്ട് പറയും ഒരു മാന്ത്രിക വസ്തു നിനക്ക് ഞാൻ തരട്ടെ അത് നിന്റെ ചുണ്ടിൻ്റെ അടിയിൽ വെച്ചാ നീ ദുനിയാവിലെ സ്വർഗ്ഗം നേരിട്ട് കാണും അവൻ ആദ്യത്തെ പൊതി കഞ്ചാവ് കൊടുക്കും അല്ലെങ്കിൽ ആദ്യത്തെ അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പിശാദി പരത്തിയ അതേ തന്ത്രമാണ് കൂട്ടുകെട്ടിന്റെ ഇടയിൽ ഒരു ചെറിയ പൊതി ഒരു ചെറിയ പൊതി അല്ലെങ്കിൽ ഒരു ചെറിയ സിഗരറ്റ് നീ ഇത് തിന്നു നോക്ക് ദുനിയാവിലെ സ്വർഗ്ഗം നീ ഇപ്പൊ കാണും അവൻ അത് എടുത്തിട്ട് ആ സാധനം ഉള്ളം ഉള്ളംകൈയില് വെച്ച് നന്നായിട്ടൊന്ന് ഞരടി അങ്ങനല്ലേ അങ്ങനല്ലേ പാവം പിള്ളേർക്കൊന്നും അറിഞ്ഞുകൂടാണ്ട് ഒന്ന് ഉള്ളം ഉള്ളംകൈയില് വെച്ച് നന്നായിട്ടൊന്ന് ചുരുട്ടിയിട്ടേ പിന്നെ നമ്മുടെ മക്കളാണെങ്കിൽ ഒരു കുണവുണ്ട് പണ്ട് മുതലമാർ ഓതി ഊതിയൊക്കെ കഴിക്കും ഒരൊട്ട കൂതരാശ് അതിന്റെ പൊടിയല്ലാം അങ്ങ് പറന്ന് പോവും എന്റെ കട്ടയൊക്കെ അകത്ത് കിടന്നു അതിങ്ങനെ ചുരുട്ടിയെടുത്ത് അതിന്റെ ആദാപും ഷർത്തും ഫറുദും അനുസരിച്ച് ഈ ചുണ്ടിന്റെ ഇടയിലോട്ട് തിരികെ വെച്ചാൽ പിന്നെ മൂപ്പിലാൻ ദുനിയാവിലെ സ്വർഗത്തില ആരാ തന്നത് ആരാ തന്നത് കൂട്ടുകാരൻ അല്ലാതെ ആകാശത്തിൽ ആകാശത്തുനിന്ന് മഞ്ഞൻസൽവേ ഇറങ്ങിയത് മാതിരി ഇറങ്ങിയതല്ലല്ലോ എന്റെ പൊന്നു ചെറുപ്പക്കാരെ പഠിച്ചോളി കൂട്ടുകെട്ട് ആപത്താണ് എല്ലാ കൂട്ടുകാരെയും ഞാൻ പറഞ്ഞുതരാം ഒമ്പത് കൂട്ടുകാരുണ്ടെന്നാണ് ഖുർആൻ ഖുർആൻ പറഞ്ഞ കൂട്ടുകാരാണ് ഞാൻ പറഞ്ഞ കൂട്ടുകാരല്ല അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കട്ടെ ആമയും പറയും മനുഷ്യന്മാരെ ഉറക്കെ പറയും അള്ളാഹു അങ്ങനെ ആക്കട്ടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ആദനബിയെയും ഹൗബാബിബിയേയും ഈ പഴം കഴിക്കാൻ പറഞ്ഞപ്പോ ആദൻ നബി ഹൗവാബിയും ഓ അങ്ങനെയാണോ ഇത് കഴിച്ചാ അങ്ങനെ മലക്കായി മാറുവോ ശങ്കിച്ചു നിന്നപ്പോ പിഷാജ് എന്ത് ചെയ്തു കൂട്ടുകാരൻ ആദൻ നബി ഹൗബാബിബിയും അല്ലാത്ത സംശയത്തോടെ നിൽക്കുമ്പോ അള്ളാന്റെ ഖുറാൻ പറയുന്നു ബഹുമാനപ്പെട്ട ആദൻ നബിയോട് പിശാദി പറഞ്ഞവത്രേമാരമിനാസഹ് അവരുടെ രണ്ടുപേരുടെയും മുമ്പിൽ സത്യം ചെയ്തിട്ട് പറഞ്ഞു പറഞ്ഞവത്രേ ഞാൻ നിങ്ങളുടെ ശത്രുവല്ല ഇന്നീല കുമാരമിനാസൈ നിങ്ങളുടെ ഒരു ആത്മാർത്ഥ കൂട്ടുകാരൻ മാത്രമാ നിങ്ങൾക്കൊരു നന്മ വരട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞതാണ് എന്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കളെ കൂട്ടുകാരെ ആദ്യമായിട്ട് നബിയെ സ്വർഗ്ഗത്തിൽ നിന്ന് രൂപമല്ല ഞാൻ നിങ്ങളുടെ ഒരു യഥാർത്ഥ കൂട്ടുകാരൻ മാത്രമാ അല്ലാണ്ട് ഖുഹാന്റെ ചരിത്രം പഠിക്കുമ്പോ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് കൂട്ടുകാരന്റെ രൂപത്തിലാണെങ്കിൽ എന്റെ ശബ്ദങ്ങൾക്കാ തടിച്ചുകൂടിയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം തുറക്കാരാ എപ്പോഴും അല്ലാണ്ട് സ്വർഗത്തിൽ നിന്ന് നിന്നെ പുറത്താക്കുന്നത് ആ സ്വർഗത്തിന്റെ കപാടത്തിലോട്ട് കടന്നതല്ല നിന്നെ അനുവദിക്കാത്ത രൂപത്തിൽ ജീവിതത്തിൽ നിന്നെ വഴിതെട്ടിക്കുന്നുണ്ട് അത് നിന്റെ ആത്മാർത്ഥ കൂട്ടുകാരനായിരിക്കും ആത്മാർത്ഥ കൂട്ടുകാരനാ മനുഷ്യനെ ആദ്യം ധരിച്ചുണ്ട് അല്ലാണ്ട് ഖുറാന്റെ വാക്കുപാടാവുകയില്ല ലോകത്തെല്ലാവരും പറയുന്നുണ്ടാ ഓരോ മാതാപിതാക്കളും പറയുന്നുണ്ടാ ഉസ്താടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ എന്റെ മകൻ നല്ല സ്വഭാവമായിരുന്നു അവൻ വാങ്ക് കേട്ടാൽ പള്ളിയിൽ പോകുമായിരുന്നു പ്ലസ് ടുവിന് പോയപ്പോ കോളേജിന് പോയപ്പോ എഞ്ചിനീയറിങ്ങിന് പോയപ്പോ അവന് കുറെ കൂട്ടുകാരെ കെട്ടി അവൻ വഴിപെടച്ചു പോയി സ്ഥാടേണ് എത്രയോ ആളുകൾ പറയുന്നുണ്ട് ഒരായിരം ജീന്നതകൾക്ക് വേണ്ടി ഒരായിരം അശ്ലീലതകൾക്ക് വേണ്ടി ഖുറാനിലെ കൂട്ടുകാരനാണ് ഇവിടെ നിന്ന് തുടങ്ങുകയാ സഹോദരങ്ങളെ കൂട്ടുകെട്ട് പ്രധാനമാണ് അതുകൊണ്ടാണ് ഖുറാൻ എന്ന് പറഞ്ഞത് നിങ്ങള് വടി പോകാതിരിക്കാൻ ലോകത്തെ ഏറ്റവും കൂട്ടുകാരാണ് നിന്ന് വടി തെട്ടിക്കൊണ്ടിട ഏഴ് പെൺമാണിമത്തിന്റെ നടുവിലെ കൂട്ടുകാരാണെങ്കിൽ സഹോദരങ്ങളെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയില് ഞാൻ ഒരു മാസത്തിന് മുമ്പ് പ്രഭാഷണത്തിന് വരുമ്പോ രാവിലെ കേട്ട വാർത്ത എന്താണെന്നറിയോ അങ്ങകളെ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങകലെ പശ്ചിമ ബംഗാളിൽ നിന്ന് പതിനേഴ് വയസ്സുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടി പെങ്കാള് പശ്ചിമ ബംഗാളുകാരിയ ബംഗാളിയായ പതിനേഴ് വയസ്സുകാരി പെൺകുട്ടി അവരുടെ കാമ കേരളത്തിൽ വന്നു പട്ടാമ്പിൾ കേരളത്തിലെ പട്ടാമ്പിയിൽ വന്നു അവളുടെ സഹോദര ഭർത്താവ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്ത് ജോലി എന്നറിയോ സമ്പന്ന വർഗത്തിന്റെ വസ്ത്രം ഇസ്തിരിയിട്ട് കൊടുക്കുന്ന ജോലി പാവപ്പെട്ട തമിഴനായ മനുഷ്യന് ബംഗാളിയായ പതിനേഴ് വയസ്സുകാരി ഒരു തമിഴനാണ് അവരുടെ പെങ്ങളെ അവരുടെ സഹോദരിയെ ഏതോ ഒരു കൂട്ടുകാരന് ഒരു കാമുകനവളെ ബംഗാളിൽ നിന്ന് വഞ്ചിച്ചു അവൻ അവിടെ നിന്ന് കേരളത്തിലോട്ട് കിടന്നു തന്നെ പ്രേമവാഗ്ദാനം നൽകി വല്ലാടെ കടന്നു പോയ വല്ലാടെ കാമുകനെ തേടി പതിനേഴ് വയസ്സ് ബംഗാളി അവളെ പട്ടാമ്പിയിൽ വരുമ്പോ അവളുടെ സഹോദരി ഭർത്താവ് കാമുകനെ കുറിച്ച് അന്വേഷിക്കുമ്പോ അവൻ തമിഴ്നാട്ടിലോട്ട് കടന്നു കളഞ്ഞു ഒരു കൂട്ടി കൂട്ടി തന്റെ ഈ കാരിയെയും തമിഴ്നാട്ടുകാരന് സമ്പന്ന വർഗത്തിന്റെ വസ്ത്രം സ്ഥിതി കൊടുത്ത തമിഴ്നാട്ടുകാരന് അവൻ അവളെയും കൂട്ടി തമിഴ്നാട്ടിൽ പോയി അവിടെ പോയി കാമുകനെ അന്വേഷിച്ച് കണ്ടില്ല സന്ധ്യാസമയത്ത് തിരിച്ചു വരുമ്പോ കോയമ്പത്തൂർ ിൽ നിന്ന് തിരിച്ചു വരുമ്പോ വനമേഖലയിലൂടെ തിരിച്ചു വരുമ്പോ സഹോദരങ്ങളെ ഷോളാർ വനത്തിന്റെ നടുവിലുള്ള മലമ്പാതയിലൂടെ വരുമ്പോ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയി കടന്നു വരാൻ മാർഗമില്ല വാഹനമില്ല കാട്ടുപാതയുടെ നടുക്ക് മലമാതയുടെ നടുക്ക് നിബിഡവനത്തിന്റെ നടുവിലുള്ള കാട്ടുപാതയിൽ ആ പാവപ്പെട്ട പതിനേഴ് വയസ്സുകാരി പെണ്ണും അവളുടെ സഹോദരീ ഭർത്താവായ തമിഴനായ ചെറുപ്പക്കാരനും കാത്തുനിൽക്കുമ്പോ ഒരു നാഷണൽ ഫ്രമിറ്റ് ലോറി വണ്ണു ആ ലോറി മൂന്ന് ആശയോടെ കൈനീട്ടി അകപ്പെട്ടു പോയി വരെ തങ്ങൾക്കൊന്ന് വഴി കാണിച്ചു തന്നിരുന്നെങ്കിൽ അവര് തങ്ങളൊന്ന് നാട്ടിലെത്തിച്ചിരുന്നുവെങ്കിൽ പതിനേഴ് വയസ്സുകാരി പെണ്ണിനെ കണ്ടപ്പോ അവര് വാഹനം നിരത്തി ആ പാവപ്പെട്ട രണ്ടുപേരെ വാഹനത്തിൽ കയറ്റി തിങ്ങി പാർക്കുന്ന വനത്തിലൂടെ ആ വാഹനം നടന്നു പോകുമ്പോ മൂന്ന് ആളിഞ്ഞാഗത്തെ ഡ്രൈവറിൽ ഒരാൾ മൊബൈൽ ഫോണെടുത്ത് വേറൊരുത്തനെ വിളിക്കുന്നത് കണ്ടു ഭാഷ അറിയാത്തത് കൊണ്ട് തിരിച്ചറിഞ്ഞില്ല മലയാള ഭാഷയിൽ അവൻ പറഞ്ഞത് മൊബൈൽ ഫോണിലൂടെ തന്റെ കൂട്ടുകാരനോട് പറഞ്ഞത് ആ ആ പെണ്ണ് തിരിച്ചറിഞ്ഞില്ല നമ്മുടെ ഈ പച്ച മലയാളത്തിൽ നടന്ന കഥയാണ് പറയുന്നത് എന്തിനാണ് ഖുറാനിലെ കൂട്ടുകാരെന്ന് ചോദിച്ച മറുപടി പറയും അതിനെ കുറിച്ച് പറയാൻ പാടുള്ളൂ അതാണ് ഈ സമൂഹത്തോട് പറയേണ്ടത് സഹോദരങ്ങളെ നിപിടവനത്തിലെത്തിയപ്പോ ആളുകൾ പാർക്കാത്ത നിപിടവനത്തിലെത്തിയപ്പോ ആ രണ്ട് രണ്ട് കൈയും കാലും കെട്ടി അവനെ ലോറിയുടെ ക്യാബിനിൽ ഇട്ടിട്ട് കൊണ്ട് കൊണ്ടുപോയിട്ട് പതിനേഴ് വയസ്സുള്ള ബംഗാളി പെൺകുടിയെ മൂന്ന് പേരും താങ്ങിയെടുത്തു കൊണ്ടുപോയി ആരും കാണാത്തവൻ എന്റെ പിന്നെ നടുവ് കാരണ ചോലയുടെ നടുവ് ആ മൂന്ന് പേര് ഈ Oh! െ മാന ഭംഗപ്പെടുത്തി മലത്തി കിടത്തി മാനഭംഗം ഭാഷയിൽ ഓരോരുത്തർപ്പെട്ട നിഷ്കളങ്ക ഓരോരുത്തരായി ഓരോരുത്തരായി അവളെ ഓരോരുത്തരായിട്ട് ആ പാവപ്പെട്ട പെണ്ണിന്റെ മാനം ചിന്തുമ്പോ ആ പാവപ്പെട്ട പെണ്ണിന്റെ വസ്ത്രമൂടി മാറുമ്പോ കാട്ടിലെ താമസിക്കുന്ന കാട്ടാന പോലും കരന്നിട്ടുണ്ടാവില്ലേ കുറുക്കം പോലും കരഞ്ഞിട്ടുണ്ടാവില്ലേ സോളയാളവനത്തിലെ കുറുനരി പോലും കരഞ്ഞിട്ടുണ്ടാവില്ലേ ഇങ്ങനെ ഇങ്ങനെ കാട്ടുപുലിയും സഹോദരങ്ങളെ ആ മാന ബന്ധപ്പെടുത്തി അവളുടെ ഉടുതുണി വലിച്ചെറിഞ്ഞു അവസാനം അവസാനമാ പെണ്ണി എടനേട്ടോടുമ്പോ വനാന്തരത്തിലൂടെ ഒരാശ്രയം തേടി ഓടുമ്പോ അങ്ങകരെ നിന്നൊരു ബൈക്കിന്റെ വെളിച്ചം കണ്ടു ഏതെങ്കിലും ഒരു സഹായിയാണെന്ന് ആണെന്ന് കരുത് രക്ഷിക്കണേ എന്ന് ഓടിച്ചെന്ന ആ ആ ആ പെണ്ണിന്റെ ബൈക്ക് നിന്നു ഒരു ഒരു സിനിമയുടെ കഥയല്ല പറയുന്നത് പറയുന്നത് ഭാവനയല്ല ബൈക്കിൽ ബൈക്കിൽ വന്നവൻ ഡ്രൈവർ ഫോണിൽ വിളിച്ചു കൂട്ടുകാരൻ എനിക്കൊരുത്തിയെ കെട്ടിയിട്ടുണ്ട് പങ്കുവെക്കാൻ വരാൻ പറഞ്ഞപ്പോ നാട്ടിലിരുന്ന കാട്ടുമൃഗം അവന്റെ പേര് സുധീർ എന്നാണ് അവനാണ് വന്നത് ഇരേ പങ്കുവെക്കാൻ പിടിച്ചു നിർത്തി സഹായികളിച്ചവൺ പിടിച്ചു കെട്ടിയവളെ മാനം വലിച്ചെറിഞ്ഞു പെണ്ണിനെ വസ്ത്രയായി പെണ്ണ് പോലെ അയൽവക്കക്കാരാണ് നിലവിലുകേട്ടോ അയൽവക്കക്കാരാണ് ഓടി ചെല്ലുമ്പോൾ നൂൽബന്ധമില്ലാത്ത ചുണ്ടകളുമായി ശരീരവുമായി പൊട്ടിക്കറയുന്ന പെണ് ആരോ മറക്കാൻ വസ്ത്രം തൊടുത്തു പൊണ് സഹോദരങ്ങള് ബംഗാളിയായ പതിനേഴ് വയസ്സുള്ള പെണ്ണിനെ കാണണോ കാസർഗോഡുകാരെ കാണോ പട്ടാമ്പി ഗവൺമെന്റ് മാനസിക നില തകരാറിലായി പാതിയെ പോലെ ആ പതിനേഴ് വയസ്സുകാരി ആരാണ് ചെയ്തത് ഒരു പെണ്ണിനെ കിട്ടിയപ്പോ വരാൻ പറഞ്ഞ് മൊബൈൽ ഫോണിൽ കൂട്ടുകാരനെ വിളിച്ചു ആ കൂട്ടുകാരൻ പങ്കുവച്ചപ്പോ സഹോദരങ്ങൾ സഹോദരങ്ങളെ കൂട്ടുകെട്ടാണ് തകർത്തത് കൂട്ടുകെട്ടാണ് തകർത്തത് എല്ലാ തിന്മയുടെ മകളിലും കൂട്ടുകെട്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പള്ളത്തെ പ്രിയപ്പെട്ട പങ്ങളെ നല്ലവരോടെ കൂട്ടുകേടാവോ എല്ലാവരുമായി കൂട്ടുകൂടാൻ പാടില്ല ഞാനൊന്ന് ചോദിക്കട്ടെ പെങ്ങളെ കേരളത്തിൽ നടന്ന എത്രയോ പെൺമാണിപങ്ങളുണ്ട് കിളിരൂര് പെൺവാണിപം കവിയൂര് പെൺമാണിപം വിതിരാ പെൺമാണിപം പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോ സീരിയലിൽ അഭിനയിക്കുന്ന സ്വപ്നമായി പൂമാട്ടകളോട് സ്വപ്നം പറഞ്ഞ അവസാന കോട്ടയം മെഡിക്കൽ കോളേജിൽ എൺപത്തി ശതമാനം കത്തിക്കരഞ്ഞ ചാമ്പലായി കിടന്ന നിന്റെ കിളിരൂരിലെ ശാരിയ വീട് കവിയൂരിലെ അനകയ വീട് കിളിരൂർ റിയോ ആ നാട്ടിലെ കാമുകന്മാരല്ല അവളുടെ അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിൽ നായരാണ് ആരാണ് കൊടുത്തത് അവരുടെ അമ്മയുടെ കൂട്ടുകാരി ആ കൂട്ടുകാരിയാണ് പ്രലോപിച്ചിട്ട് കൊടുത്തത്